വിളിക്കാൻ വേണ്ടി.
ടൂറ് കഴിഞ്ഞ് വീട്ടിലെത്തിയുള്ള അവസ്ഥ അല്ലേ? ആ തുറന്നോ, എവിടുന്നൊക്കെ എടുക്കണം എന്നറിയില്ല.
ഇതൊക്കെ
അമലു മെല്ലെ മെല്ലെ മെല്ലെ.
മെല്ലെ മെല്ലെ.
അതിന് തട്ടിയില്ലേ?
എഴുപത്തെട്ട് കയ്യോ സാരില്ല.
സാരമില്ല അല്ലേ?
മധുരക്കിഴങ്ങിൻ്റെ വള്ളി ചീര എന്താ ഇതിട്ടോ മധുരക്കിഴങ്ങിൻ്റെ വള്ളി.
പൂത്തോ. ബാ ബാ.
ഇതാ ചീര,
മാമണ്ട്.
വയനാടത്തെ ചീര കേട്ടോ. ഡാമേജ് ഒന്നും ആയിട്ടില്ല ഇത്രയും നേരം ഇരുന്നിട്ടും. ഉമ്മച്ചി ഉണ്ടാക്കിയ ചീര. ഇത് ഞങ്ങൾ വരുന്ന സമയത്ത് കഴിച്ച ഭക്ഷണം ഉമ്മച്ചി തന്നതായിരുന്നു. പിന്നെ ഇതാ അലക്കാനുള്ള ഡ്രസ്സ്. ഇനി ഇതും കൂടെ ഉണ്ട് കേട്ടോ. അലക്കിയത് അങ്ങനെ തന്നെ ഉണ്ട്. രണ്ട് ദിവസം വെയിലും കൊണ്ട് മഴയും കൊണ്ടിട്ട് നല്ല സെറ്റായിട്ടുണ്ടാവും.
ആണ്ട് പൊട്ടിച്ചാ.
ആ വട്ട എന്തിനാ പൊട്ടിച്ച്? അതിലേക്കല്ലേ ഇടണ്ട് ആ വട്ട്.
ഇത് പാട്ടില്ലല്ലോ. ആ അത് ഓനാ പറ്റിച്ചു. ഇതെന്താ?
ഇതെന്താ
അതെന്താ?
വീടിൻ്റെ അവസ്ഥ? അവസ്ഥ തേ തുടച്ചൊക്കെ ഇട്ടിട്ടാ പോയിരുന്നത്.
ഫ്രീസറിലെ ഞങ്ങൾ ഇതിലെ കുപ്പികളൊക്കെ കട്ടായിണ്ടാവപ്പോ ഇതിന് പോയോക്കട്ടെ.
ഏ
തുറക്കാൻ പറ്റില്ലല്ലോ. ഇതെന്താ ഇതെങ്ങനെ പൊട്ടിയ? കുടിച്ചോക്കട്ടെ.
ഇവിടെ ഒന്നും പറ്റിയിട്ടില്ല അല്ല അച്ഛ?
കട്ടായിട്ടൊന്നും.
പോണ സമയത്ത് തുടച്ചിട്ടുണ്ടായിരുന്നല്ലേ, അതുകൊണ്ട് വീട് വൃത്തികേടാ. ഒരു ഭയങ്കര തോക്കറ്റ് കളിക്കട്ടോ. അമലുവിന് ഇപ്രാവശ്യത്തെ ബർത്ത്ഡേക്ക് കേക്ക് വേണ്ടാന്ന് പറഞ്ഞതുകൊണ്ട് ടോയ് വാങ്ങിച്ചു. ഇനി
പിന്നെ കൊണ്ട്
ഞങ്ങളെ സഹായിച്ച ഡ്രൈവറാണ് കേട്ടാ. ഇതൊക്കെ ഡ്രൈവറെ ഷർട്ടിന്റെ കൊല നോക്ക്. ക്യാമറയിൽ എത്രത്തോളം ചളി കാണുന്നുണ്ടെന്ന് അറിയില്ല. രണ്ട് ദിവസം കണ്ടാ മൊത്തം ചളിയാണ്, ഫുൾ ടയേർഡായിട്ടുണ്ട്. കണ്ടില്ലേ മുടിയൊക്കെ ആ കോലത്തിലായിട്ടില്ല. എല്ലാരും മുടിയും ചളി ഒരുപാടുണ്ട് കേട്ടോ. ഈ കോളറിന്റെ അവിടെയൊക്കെ നോക്ക്, ചളി ഒന്ന് കാണിക്കല്ലേടാ.
അതൊന്നും കാണിക്കില്ല.
ഇനി ഇതൊക്കെ ഒന്ന് വൃത്തിയാക്കണം, കുറേ അലക്കാനും. ചോറ് കഞ്ഞി എന്താ വേണ്ടി?
അധികം ടൈമൊന്നുമില്ല. ഞങ്ങൾ ഇവിടെ മൂന്ന് മണിക്ക് ഇറങ്ങിയിട്ട് ഇന്നിപ്പോൾ അഞ്ചരക്കെത്തി.
ആ ഉം.
ഇപ്പോൾ നാൽപ്പത്തെട്ട് നാൽപ്പത്തൊമ്പത് അമ്പത് അമ്പതര മണിക്കൂർ പുറത്ത് പോയിട്ടുള്ളൂ.
ഉം.
അമ്പതര മണിക്കൂറിൽ ആകെ കുറഞ്ഞ മണിക്കൂർ ഉറങ്ങിയത്, ബാക്കി മൊത്തം വണ്ടിയാണ്.
ഉം. ഉം. അത് മുഖത്ത് കാണാണ്ട് എന്താ മുഖത്തെ കോല. അമലിയോ ചോറാണോ വേണ്ടത് കഞ്ഞിയാണോ വേണ്ടത്?
കഞ്ഞി.
അച്ചു
ആ റൈസ് എടുത്തില്ല വണ്ടി വന്ന്.
അമലു വണ്ടിമ്മ റൈസ് ഉണ്ടടാ, അടുത്തിട്ട് വാ അമലു.
ആ റൈസ് എടുത്തിട്ട് വാടാ.
അവർ രണ്ടാളും തോക്കിട്ട് കളിക്കാണ്.
എടാ ആ റൈസ് എടുത്തിട്ട് വാടാ, വല്ല പൂച്ച വന്ന് തിന്നു കേട്ടോ.
അച്ചു റൈസ് റൈസ്
പിന്നെ നിങ്ങൾക്ക് റൈസ് ഉണ്ടാവില്ല കേട്ടോ. ഞാൻ
മൂന്ന് ഹാഫ് വാങ്ങിച്ചതാണ്, അതിൽ രണ്ട് ഹാഫാ ഞങ്ങൾ മൂന്നാളും കൂടെ കഴിച്ചിട്ടുള്ളൂ.
ഇനി നാശാക്കിയിട്ട് ഓൻ്റെ അടി കിട്ടാൻ നിൽക്കട്ടോ. അവിടുന്ന് അത് കൈ അവിടുന്ന് കൈ ഇട്, ആ ബാഗത്തെ കൈ ഇട്ട് അതില് അങ്ങോട്ട് കയറ്റി അതിലേക്ക്.
ഓ ഈ റൂമിൻ്റെ അവസ്ഥ എന്താ? ആ ഈ റൂമിന് വലിയ കുഴപ്പമൊന്നുമില്ല. ഒരു റൂമിനും കുഴപ്പമുണ്ടാവില്ല, കാരണം പോവാൻ ഒരു മിനിറ്റ് മുൻപാണ് ഞാൻ ഇവിടെ ഒക്കെ തുടച്ചിട്ടത്, തുടച്ച് വൃത്തിയാക്കിയിട്ടുള്ളത്.
എന്ത് വൃത്തിട്ടോ?
അതിന് തുടച്ച് അപ്പം തുടച്ചിട്ടല്ലേ, അതുകൊണ്ട് അതിന് വൃത്തിയുടെ പ്രശ്നമൊന്നും ഉണ്ടാവില്ല. അത് മീനാണ് കേട്ടോ. അമലു ഷൂ ഇടാൻ വേണ്ടി കഴുകി വെച്ചതായിരുന്നു, പക്ഷെ ഷൂ ഇടണ്ടെന്ന് പറഞ്ഞപ്പോൾ ഷൂ ഇടായിരുന്നത് നന്നായി. ഇത് പിന്നെ സ്കൂട്ടിയിലുണ്ടായിരുന്നത് ആ പേഴ്സ്, അതിൽ അമലുവിൻ്റെ ആധാർ കാർഡൊക്കെ ഉണ്ടായിരുന്നതുകൊണ്ട് മാറ്റി വെച്ചതാ.
ഞാൻ വിടുന്ന വീഡിയോ എടുക്കാം.
എന്നാ വീട്. ആ ഇവാ സൂപ്പർ സൂപ്പർ.